ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ മറ്റൊരു തകർപ്പൻ കാമിയോയിലൂടെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് എം എസ് ധോണി. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ഒമ്പത് പന്തിൽ പുറത്താകാതെ ഇരുപത്തെട്ട് റൺസ് നേടിയാണ് ധോണി ആരാധകരുടെ കയ്യടി നേടിയത്. മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുന്നൂറ്റി പതിനൊന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് മഹിയുടെ മായാജാലം. ഇരുപതാം ഓവറിൽ കടന്നാക്രമിച്ച ധോണിയുടെ ബാറ്റിംഗ് നൂറ്റി എഴുപത്താറ് എന്ന ഭേദപ്പെട്ട ടോട്ടലിലേക്കും സി എസ് കെ എത്തിച്ചു. എന്നാൽ ധോണിയുടെ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ നിരാശ പങ്കുവെക്കുകയാണ് ആരാധകർ. ധോണി എന്തുകൊണ്ടാണ് നേരത്തെ ബാറ്റ് ചെയ്യാൻ എത്താത്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എട്ടാം നമ്പറിലാണ് ധോണി ബാറ്റ് ചെയ്യാൻ എത്തുന്നത്. എന്തുകൊണ്ടാണ് ബാറ്റിംഗ് ഓർഡറിൽ നേരത്തെ ഇറങ്ങാത്തതെന്ന് ആരാധകർ ചോദിക്കുന്നു. ധോണി അഞ്ചാം നമ്പറിലെങ്കിലും ബാറ്റ് ചെയ്യാൻ ഇറങ്ങണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. സി എസ് കെ നിരയിൽ ഏറ്റവും സ്ഥിരതയോടെ കളിക്കുന്ന ബാറ്റ്സ്മാൻ ധോണിയാണ്. അതുകൊണ്ട് തന്നെ അവസാന നാല് ഓവറിലെങ്കിലും ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ ധോണി ബാറ്റിങ്ങിന് ഇറങ്ങണം. മുംബൈ ഇന്ത്യൻസിനെതിരെ ധോണിയുടെ വെടിക്കെട്ട് പ്രകടനം എല്ലാവരെയും ഞെട്ടിക്കുകയും ചിരവൈരികൾക്കെതിരെ വിജയത്തിൽ നിർണായകമാകുകയും ചെയ്തിരുന്നു. ധോണി നേരത്തെ ബാറ്റ് ചെയ്യാനെത്തിയാൽ ഇരുന്നൂറിന് മുകളിൽ സ്കോറിലേക്ക് ടീമിനെത്താനാകുമെന്നും സി എസ് കെ നിരയിൽ ഡെത്ത് ഓവറിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് കളിക്കുന്നത് ധോണിയാണെന്നും ആരാധകർ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ധോണി എട്ടാം നമ്പറിൽ ബാറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അവസാന രണ്ട് ഓവറിൽ കാമിയോ കാഴ്ചവെച്ച് വിജയത്തിന് നിർണായകമാകുവാൻ ധോണിക്ക് സാധിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം നേരത്തെ ബാറ്റ് ചെയ്യാൻ എത്തണമെന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. ഈ സീസണിൽ മുപ്പത്തിനാല് പന്തുകൾ നേരിട്ട ധോണി എൺപത്തിയേഴ് റൺസാണ് പോക്കറ്റിലാക്കിയത്. ലക്നൌവിനെതിരെ നൂറ്റിയൊന്ന് മീറ്റർ സിക്സർ പറത്താനും ധോണിക്കായി. നാൽപ്പത്തിരണ്ടാം വയസ്സിലും ധോണിയുടെ ഫിനിഷിംഗ് മികവിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. ക്രിസ് ഗെയിലിന്റെ വമ്പൻ റെക്കോർഡ് തകർക്കാനും ധോണിക്കായി. നാൽപ്പത് വയസ്സിന് ശേഷം I P എല്ലിൽ കൂടുതൽ റൺസ് നേടുന്ന താരമെന്ന റെക്കോർഡാണ് ധോണി ഗെയിലിനെ മറികടന്ന് തലപ്പത്തെത്തിയത്. നാനൂറ്റി എൺപത്തൊന്ന് റൺസാണ് ഗെയിലിന്റെ പേരിലുള്ളത്. ഇരുപതാം ഓവറിൽ ധോണിയുടെ ബാറ്റിംഗ് മികവിന് വട്ടം വെക്കാൻ മറ്റാരുമില്ല എന്നതാണ് സത്യം. ഈ സീസണിൽ ഇരുപതാം ഓവറിൽ പതിനാറ് പന്തുകളാണ് ധോണി നേരിട്ടത്. ആറ് സിക്സും നാല് ഫോറുമടക്കം അൻപത്തേഴ് റൺസാണ് ധോണിക്ക് നേടാനായത്. മുന്നൂറ്റി അൻപത്താറിന് മുകളിലാണ് അദ്ദേഹത്തിന്റെ strike rate. I P L ചരിത്രത്തിൽ ഇരുപതാം ഓവറിൽ മുന്നൂറ്റി പതിമൂന്ന് പന്ത് നേരിട്ട് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് ധോണി നേടിയത്. അൻപത്തിമൂന്ന് ഫോറും അറുപത്തഞ്ച് സിക്സുമാണ് ഇരുപതാം ഓവറിലെ അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറാണ് ഇരുപതാം ഓവറിലെ ധോണിയുടെ സ്ട്രൈക്ക് റേറ്റ്. രണ്ടായിരത്തി ഇരുപതിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മതിയാക്കിയ ധോണി നിലവിൽ I P L മാത്രമാണ് കളിക്കുന്നത്. എന്നിട്ടും തകർപ്പൻ പ്രകടനത്തോടെ ധോണി കസർന്ന് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. പല യുവതാരങ്ങളെക്കാളും മികച്ച ഫിറ്റ്നസും ഫോമും ധോണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ധോണി നേരത്തെ ബാറ്റ് ചെയ്യുന്നത് സി എസ് കെക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്.